എന്റെ കാലും ഇതുപോലെ ഒരു വലിയ കഞ്ചാവ് വണ്ടി വന്നിടിച്ച് ഇവിടുന്ന് പൊട്ടി വിട്ടുപോയ ഒരാളാണ് ഞാൻ. 6 മാസക്കാലത്തോളം ഞാനും ഒരു പിന്നെ വലിയ ചികിത്സ നടത്തുന്നതായിട്ട് വന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ ഒരു അവസ്ഥയിലായി നിൽക്കുന്നത്. ബൈക്ക് വന്നിടിച്ച് തെറിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മുൻവശത്തെ പല്ലുകൾ മുഴുവൻ പോവുകയും താടിയെല്ല് പൊട്ടുകയും.
ഞാനിപ്പോൾ ഉള്ളത് മുത്തങ്ങയിലാണ്. ഇവിടെ excise checkpost ഇന്റെ അടുത്താണ് ഉള്ളത്. ചെറുപ്പകാലത്ത് നമ്മളൊക്കെ മയക്കുമരുന്ന് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. സിനിമയിലൊക്കെ കണ്ടു മാത്രം പരിചയമുള്ള ഒരു സംഭവമായിരുന്നു അല്ലേ? അല്ലേ സാറേ?
അതെ അതെ.
സിനിമയിലൊക്കെ പല ആളുകളും ഹൈ ക്ലാസ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കാണും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും ഒട്ടനവധി ആളുകൾ ഇത്തരം മയക്കുമരുന്നിന് അടിമകളായിട്ടുള്ള ആളുകളുണ്ട്. സാധാരണക്കാരായിട്ടുള്ള കൂലിപ്പണിക്കാർ മുതൽ ഓട്ടോ ഡ്രൈവർമാർ മുതൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വരെ ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. മയക്കുമരുന്നിന്റെ ഒഴുക്ക് വലിയ രീതിയിൽ Kerala ത്തിലേക്ക്, അതുപോലെ തന്നെ ഒരുപാട് വലിയ രീതിയിൽ ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. സാറിനെ പോലുള്ള ആളുകൾ നമ്മുടെ നാടിനെ രക്ഷിക്കുന്ന ആളുകളാണ്. അതായത് ഈ ഒരു വിഷം നമ്മുടെ നാട്ടിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഊണും ഉറക്കവും ഒഴിച്ച് രാവും പകലും ഇല്ലാതെ ഇവർ അഹോരാത്രം പണിയെടുക്കുന്ന ചിത്രങ്ങളാണ്, ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ സാറിന് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്? ഇവിടെ എത്രത്തോളം കേസുകൾ നമുക്ക് വരുന്നുണ്ട്?
Muthanga checkpost ഇൽ ശക്തമായ പരിശോധനയാണ് നമ്മൾ അടുത്ത കാലത്തായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ക്യാമറയിൽ നോക്കി സംസാരിക്കാം.
നമ്മൾ ഈ 2 മാസത്തിനിടയ്ക്ക് മേജർ NDPS കേസുകളാണ് muthanga checkpost ഇൽ നമ്മൾ കണ്ടെടുത്തിട്ടുള്ളത്. നിരവധി മേജർ കേസുകൾ കണ്ടെടുത്തിട്ടുണ്ട്. കർണാടകത്തിൽ നിന്ന് വരുന്ന ബസ്സുകളും അതുപോലെ തന്നെ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ചരക്ക് ലോറികളും ചെറുവാഹനങ്ങളൊക്കെ ശക്തമായ നല്ല രീതിയിൽ ഉള്ള പരിശോധന നടത്താനാണ് നമുക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശം. Wayanad അസിസ്റ്റന്റ് കമ്മീഷണറും ഡെപ്യൂട്ടി കമ്മീഷണറൊക്കെ കർശനമായ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ ശക്തമായ രീതിയിലുള്ള പരിശോധനയാണ് നടത്തി വരുന്നത് ചെക്ക് പോസ്റ്റിൽ. അതിന്റെ ഫലമായി നിരവധി കേസുകളും കണ്ടെടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ ദിവസം ബാവലിയിൽ ഇതുപോലെ ഒരു excise ഉദ്യോഗസ്ഥനെ ഇത് കഞ്ചാവുമായി പോയ ഒരു പ്രതി ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്ന് നമ്മൾ അറിയുന്നുണ്ട്.
അതെ അതെ
അതുപോലെ എന്തെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് റിസ്ക് ഉള്ള ജോലിയാണല്ലോ സാറിനെ പോലുള്ള ആളുകൾ ചെയ്യുന്നത്.
അതെ അതെ
എത്രത്തോളം വെല്ലുവിളികൾ ഈ ഒരു മേഖലയിൽ നേരിടുന്നുണ്ട് സാറിനെ പോലുള്ള ആളുകൾ?
അത് ചോദിച്ചപ്പോൾ ഞാനും അതിലൊരു ആളാണ്, ഞാനും അതിലൊരു ഭാഗമായ ഒരാളാണ്. എന്റെ കാലും ഇതുപോലെ ഒരു വലിയ കഞ്ചാവ് വണ്ടി വന്നിടിച്ച് ഇവിടുന്ന് പൊട്ടി വിട്ടുപോയ ഒരാളാണ് ഞാൻ. 6 മാസക്കാലത്തോളം ഞാനും ഒരു പിന്നെ വലിയ ചികിത്സ നടത്തുന്നതായിട്ട് വന്നിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇത് ഈ ഒരു അവസ്ഥയിലായി നിൽക്കുന്നത്. അതും ഇതേ സ്ഥലത്താണ്, ബാവലി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് എന്നെയും വന്ന് വണ്ടിയിടിച്ച് ഒരു കഞ്ചാവ് വണ്ടി വന്നിടിച്ച് എന്റെ കാല് ഒടിഞ്ഞു പോയത്. അപ്പം ഇന്നലെ മിനിങ്ങാന്ന് നടന്നതും ഇതേപോലെ തന്നെയാണ്. വാഹന പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു excise ഉദ്യോഗസ്ഥനെ രാത്രി വന്ന് ബൈക്ക് വന്നിടിച്ച് തെറിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മുൻവശത്തെ പല്ലുകൾ മുഴുവൻ പോവുകയും താടിയെല്ല് പൊട്ടുകയും അദ്ദേഹം ഗുരുതരമായ അവസ്ഥയിൽ ഇപ്പം കോഴിക്കോട് ബേബി മെമ്മോറിയൽ ചികിത്സയിലാണുള്ളത്. അപ്പം അത്തരം പ്രവർത്തനങ്ങൾ വരുമ്പോൾ നമുക്ക് ഉദ്യോഗസ്ഥരുടെ ഇടയിലും ആശങ്കയുണ്ട്. നമുക്കും ചില പ്രയാസങ്ങൾ, നമ്മുടെ ജീവനും ഭീഷണിയായി വരുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളുണ്ട്. അപ്പൊ അത് നമ്മുടെ ജീവനക്കാരൊക്കെ നമ്മൾ പങ്കുവെക്കാറുണ്ട്. അപ്പൊ ആ ഒരു പ്രയാസം നമ്മൾ ഇപ്പോൾ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഈ MDMA പോലുള്ള രാസലഹരികൾ, പണ്ടൊക്കെ കഞ്ചാവ് അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ ഈ രാസലഹരികൾ ശരിക്കും നാഡീവ്യൂഹത്തെ, തലച്ചോറിനെ ബാധിക്കുകയും ബുദ്ധിശക്തി മരവിപ്പിക്കുകയും അത്തരത്തിൽ ഒരു നോർമലായിട്ടുള്ള ഒരു ചിന്താശേഷി നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്കാണ് ആളുകളെ ഒരു സൈക്കോ ലെവലിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ അക്രമകാരികളായിട്ട് ഇവർ മാറുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ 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 അതെ. ഒരു തവണ, ഒറ്റ തവണ ഉപയോഗിച്ചാൽ പോലും അതിനഡിക്റ്റായി പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ.
അതായത് ചില കുട്ടികളൊക്കെ പുറത്തൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവരറിയാതെ മറ്റുള്ളവർ ചിലപ്പോൾ ജ്യൂസിലോ അതുപോലെ തന്നെ അവരെ നിർബന്ധിച്ചിട്ടൊക്കെ ഈ ഒരു മയക്കുമരുന്ന് കഴിപ്പിക്കുന്ന ഒരു അവസ്ഥയും കൂടെ ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ
ഓക്കെ, ഇതിന്റെ കൂടെ കുറച്ച് ദൃശ്യങ്ങളും കൂടെ കാണിക്കാനുണ്ട്. കാരണം അമേരിക്കയിലൊക്കെ ഇപ്പോൾ ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു സോംബികളെ പോലെ ആളുകൾ തെരുവിൽ ഇങ്ങനെ അലയുന്ന കാര്യങ്ങൾ. കാരണം അവർക്ക് മറ്റുള്ള ഒരു പുറത്തൊരു ലോകമുണ്ടെന്ന് അവർക്ക് അറിയുന്നില്ല. അവർ നിരന്തരമായിട്ട് ലഹരി ഉപയോഗിച്ച് ലഹരിക്ക് അഡിക്റ്റ് ആയിട്ട് വികസിത രാഷ്ട്രമായിട്ടുള്ള അമേരിക്കയിൽ പോലും ഈ രീതിയിൽ നടക്കുന്ന ദൃശ്യങ്ങൾ ഒരുപാട് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ അതെ
അത്തരം ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
അതെ അതെ. അപ്പൊ നമ്മുടെ മക്കളെ നമ്മൾ എന്ത് ചെയ്യണം, ഇനി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലം ആണ് ഇപ്പോൾ ഉള്ളത്.
തീർച്ചയായും
നമ്മുടെ പുറമെ പഠിക്കാൻ പോകുന്ന പിള്ളേരും അതുപോലെ നമ്മുടെ കുഞ്ഞു കുട്ടികളും സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴൊക്കെ അവരെ നിരീക്ഷിക്കുകയും അവരുടെ പുറകെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ,
അപ്പൊ നമ്മൾ അത്ര ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോയാൽ മാത്രമേ വരും തലമുറയെ നമുക്ക് ഇത്തരം ഭാഗത്തു നിന്നും മോചിപ്പിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ അവരെ ശക്തമായ രീതിയിലുള്ള അവർ ബോധവൽക്കരണം നടത്തിക്കൊണ്ട് രക്ഷിതാക്കളും അതുപോലെ തന്നെ പൊതുസമൂഹവും ഒക്കെ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു മഹാവിപത്തിനെ തടയാൻ നമുക്ക് സാധിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
തടയാൻ സാധിക്കും.
ഇതില് നമ്മളിപ്പോ സാറിപ്പോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അപ്പൊ അതിലേക്കൊന്നും പറയേണ്ടതില്ല. എന്തെന്നായാലും സമൂഹവും സർക്കാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും ഒറ്റക്കെട്ടായി ഈ വിപത്തിനെ തടയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ നമുക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ ഉദ്യോഗസ്ഥരുടെ അഭാവം, കുറവുകൾ, പോസ്റ്റുകൾ നികത്താത്തത്, അത് വലിയ വിഷയം തന്നെ. ഇവരുടെ ജീവനെ ബാധിക്കുന്ന വിഷയങ്ങൾ, അത്രയും മാരകമായി ആക്രമിക്കുന്ന സ്വഭാവമുള്ള ആളുകളാണ് ഇതൊക്കെ കടത്തിക്കൊണ്ടുവരുന്നത്. അപ്പൊ ഇവരുടെ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
നമ്മളിപ്പോ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കണ്ടു ഓരോ മിനിറ്റിലും എത്രത്തോളം വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്.
അതെ, വാഹനങ്ങളാണ് പോകുന്നത്.
കാരണം ഇവരൊക്കെ അത്രയും കഷ്ടപ്പെട്ട് വാഹനങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ കൂടെ കൂടുതൽ വിശദമായിട്ടുള്ള ഒരു ചെക്കിങ്ങിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ഫോഴ്സ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യാനും കുറച്ചുകൂടെ ഒരു കാര്യക്ഷമമായിട്ട് നമുക്ക് ഇത് തടയിടാനും കഴിയും.
പോയിസ് വേണം, കുറച്ചുകൂടി പോയിസ് വേണം,
പിന്നെ ഇതുപോലുള്ള ആളുകൾ ആക്രമിക്കപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവരിവിടെ നിൽക്കുന്നത് ഒരാളെയും വഴി തടയാൻ വേണ്ടിയിട്ടോ ഒരാളെയും ബുദ്ധിമുട്ടാക്കാനോ വേണ്ടിയിട്ടില്ല. ഇത്തരത്തിലുള്ള ഒരു മയക്കുമരുന്ന് കടത്തുന്ന ഒരാളെ തടഞ്ഞു കഴിഞ്ഞാൽ അതുവഴി ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളെ രക്ഷിക്കാൻ സാധിക്കും.
തീർച്ചയായും.
കാരണം ഒറ്റ തവണ ഉപയോഗിച്ചാൽ അഡിക്ഷൻ വരുന്ന ഒരു എന്താ പറയാ, ഒരു ഡെവിൾസ് ഇതെന്ന് പറയുന്ന
രക്ഷിക്കാൻ സാധിക്കും. അതാണ്
അതെ അതെ
പോലുള്ള ഒരു സംഭവമാണ്, ഒരു ചെകുത്താനാണ്. അത് പിടി കൂടി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മോചനമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും പൊതുജനങ്ങൾ ഇവരെ ഈ ചെക്ക് ചെയ്യുന്നത് ഇവരുടെ ഡ്യൂട്ടിക്ക് അപ്പുറം നമ്മുടെ നാട്ടിലെ നമ്മുടെ ഓരോരുത്തരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ പൊതുജനങ്ങളായിട്ടുള്ള ഓരോരുത്തരും ജാഗ്രത പാലിക്കണമെന്നാണ് പറയുന്നത്,
പാലിക്കണം. അതെ അതെ,
അതെ അതെ അതെ.
അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.